മനുഷ്യജീവിതത്തിൽ ജയവും തോൽവിയുമൊക്കെ സഹജമാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ചില തോൽവികൾ ചിലരെ വല്ലാതെ വേദനിപ്പിക്കുകയും ശത്രുക്കളാക്കുകയും ചെയ്യും. എന്നാൽ അത്തരം കാര്യങ്ങൾക്ക് വിപരീതമായ ഒരു കാഴ്ചയാണ് പുറത്തുവരുന്നത്. തോറ്റ സ്ഥാനാർത്ഥിയെ വഴിയിൽ കണ്ടപ്പോൾ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ ജയിച്ച സ്ഥാനാർത്ഥി ആലിംഗനം ചെയ്ത് സ്നേഹം പങ്കിടുന്ന അത്യപൂർവമായ കാഴ്ച. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലാണ് സംഭവം. മുനിസിപ്പാലിറ്റി ഒന്നാം ഡിവിഷനിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച മുജീബ് വാലാസിയാണ് ആഹ്ലാദ പ്രകടനത്തിനിടയിൽ തന്റെ എതിരാളിയായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഫൈസൽ തങ്ങളെ കണ്ടുമുട്ടിയതും എല്ലാ രാഷ്ട്രീയ വൈരാഗ്യങ്ങളും മറന്ന് ചേർത്ത് പിടിച്ചതും. കണ്ടുനിന്ന നാട്ടുകാരും പ്രവർത്തകരും കയ്യടിയോടെയാണ് ഈ സൗഹാർദ്ദത്തെ സ്വീകരിച്ചത്. ജയവും തോൽവിയും രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെങ്കിലും അതിനെല്ലാം അപ്പുറം സൗഹൃദവും സഹവർത്തിത്വവും നിലനിൽക്കണമെന്ന ശക്തമായ സന്ദേശമാണ് ഇവർ നൽകുന്നത്. വളാഞ്ചേരിയിൽ നിന്നുള്ള ഈ കാഴ്ച രാഷ്ട്രീയം മനുഷ്യരെ അകറ്റാനല്ല, മറിച്ച് മനുഷ്യരെ ചേർത്ത് നിർത്താനുള്ളതാകണമെന്ന വിശ്വാസം വീണ്ടും ഊട്ടിയുറപ്പിക്കുന്നു. Malayalam television, Malappuram.